തിരുവനന്തപുരം നഗരത്തിലെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് B J P. B J P മുൻ ജില്ലാ അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയുമായ കൊടുങ്ങാനൂർ വാർഡിലെ കൗൺസിലർ വി വി രാജേഷ് മേയർ സ്ഥാനാർത്ഥിയാകും. കരുമം വാർഡിൽ നിന്നും വിജയിച്ച ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശമനുസരണം ജനറൽ സെക്രട്ടറി എസ് സുരേഷാണ് പ്രഖ്യാപനം നടത്തിയത്. നാളെയാണ് മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ്.
ബി ജെ പിയുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ അധ്യക്ഷനുമായ വി വി രാജേഷിനെ പ്രഖ്യാപിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷാണ് സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരം പ്രഖ്യാപനം നടത്തിയത്.
തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ മേയർ സ്ഥാനാർത്ഥിയായി നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ വി വി രാജേഷ് ആയിരിക്കും. ബി ജെ പിയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള മൂന്നാമത്തെ പ്രാവശ്യവും കൗൺസിലറായിട്ട് ജയിച്ചു വന്ന പ്രിയപ്പെട്ട ആശാനാഥാണ് നമ്മുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
മേയർ സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിച്ചതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ വികസിത അനന്തപുരി സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും പ്രഖ്യാപനശേഷം വി വി രാജേഷ് പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്കാണ് സംസ്ഥാന അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കാണണം, ഇത്തരത്തിലുള്ള കാര്യം പാർട്ടി ദേശീയ നേതൃത്വം ഉൾപ്പെടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതിനുശേഷം ജില്ലാ അധ്യക്ഷനും സംസ്ഥാന അധ്യക്ഷൻ നിയോഗിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ജിയും ഇക്കാര്യം സംസാരിക്കുകയായിരുന്നു. പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കണമെന്ന് പറയുകയായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി മൂന്നാമത്തെ പ്രാവശ്യവും കൗൺസിലറായി ജയിച്ചു വന്ന ജി എസ് ആശാനാഥാണ് എത്തുന്നത്. ഉത്തരവാദിത്തം വലുതാണെന്നും നൂറ്റിയൊന്ന് കൗൺസിലർമാരെയും ഒപ്പം നിർത്തി വികസനം സാധ്യമാക്കുമെന്നും ആശാനാഥ് പ്രതികരിച്ചു.
വലിയൊരു ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനവുമായി മുന്നോട്ട് തന്നെ പോകും. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാവരും വളരെ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ ആപ്റ്റായിട്ടുള്ള കൗൺസിലേഴ്സാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി തന്നെ നമ്മൾ വികസന അനന്തപുരിക്കായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പരിശ്രമിക്കും.
രണ്ട് പതിറ്റാണ്ടായി തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ മുഖമായ വി വി രാജേഷ് ഇത് രണ്ടാം തവണയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൂജപ്പുരയിൽ നിന്ന് വിജയിച്ച അദ്ദേഹം ഈ വർഷം കൊടുങ്ങാനൂരിൽ നിന്നാണ് ജയിച്ചത്. A B V P, Yuvamorcha, B J P ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്കാണ് തിരുവനന്തപുരം നഗരസഭയിൽ മേയർ തെരഞ്ഞെടുപ്പ് നടക്കുക. ഉച്ചയ്ക്ക് ശേഷം ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പും നടക്കും. ജനം, തിരുവനന്തപുരം.